ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS scouts and ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിലേക്ക് റാലിയും തുടർന്ന് ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും. തീരമോഹം മാദകമാമൻ പൂവൽ മെയ്യിൽ തഴുകിയിറങ്ങും.
NSS programme coordinator doctor Smitha Kumar, guides captain TJ Smitha, Siddhimol, Teena, Alex, Raji, Bindu Perath, Soumya എന്നീ അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തകർക്കുന്ന മാരക വിപത്താണ് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും.